കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കുള്ളിൽ കെ വിജയന്റെ ഒരു അടിമ ലവലേശം ഉളുപ്പില്ലാതെ പകൽ കിനാവിൽ ആറാടിയതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തറിൽ വെച്ച് നടന്ന ലോക ഫുട്ബോളിന്റെ ആദ്യ റൗണ്ടിൽ ആ പിന്നെ മെസ്സിയുടെ അർജന്റീന ടീം ആ നമ്മുടെ സൗദി അറേബ്യയോട് തോറ്റു. പലരും എഴുതി അർജന്റീനയുടെ കഥ കഴിഞ്ഞു എന്ന്. അതുപോലെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവർ നേടിയത് പത്തൊൻപതാണ്. ഞങ്ങൾ ഒറ്റ ഗോളേ നേടിയുള്ളൂ സാർ, ഒരേ ഒരാൾ. പക്ഷേ സെമി ഫൈനൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അറുപത് നാൽപ്പത്. അത് കഴിഞ്ഞ് ഫൈനൽ നടന്നത് ഇരുപത് ഇരുപത് കഴിഞ്ഞ് ഇരുപത്തിയൊന്നിലെ ഫൈനൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴോ ഞങ്ങൾ തൊണ്ണൂറ്റി ഒൻപത്. ചുവപ്പ് കാർഡ് കാണിച്ച് പുറത്ത് ജനങ്ങൾ പുറത്താക്കി റഫറിയെ കൊണ്ട് കള്ളക്കളി കളിച്ചിട്ടാണ് ആ നജീബ് കാന്തപുരം എന്ന് പറയുന്ന പെരിന്തൽമണ്ണില് എം എൽ എ ഉൾപ്പെടെ ചേർന്നാലും നിങ്ങൾക്ക് നാൽപ്പത്തൊന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റ കളി തോറ്റു എന്നുള്ളത് കൊണ്ട് അർജന്റീന തോറ്റില്ല. അവസാനം ഫ്രാൻസിനോട് പൊരുതി കപ്പ് നേടിയപ്പോ എല്ലാവരും അതുപോലെയായിരുന്നു ഞങ്ങളും. സാർ, ഈ ഒരു സംശയമില്ല, ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റു. ഈ തെരഞ്ഞെടുപ്പിൽ ആ അതിന്റെ വകുപ്പെന്ന് പറയാൻ പറയൂ, എന്നാ വഴങ്ങും Sir.
Point of point of order point point of sir.
വകുപ്പ് പറയണം സാർ, ചട്ടം പറയണം, അല്ലാതെ എങ്ങനെയാ
ഒരു ഒരു
സാർ? ഒറ്റ കാര്യമുള്ളൂ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ റൗണ്ട് മത്സരത്തിൽ ഞങ്ങൾക്ക് കിട്ടിയതും അന്നത്തെ ഒരേ ഒരു ഗോൾ തന്നെ.
എക്സ്ട്രാ ടൈമിലാണ്.
പക്ഷെ നിങ്ങളോ ഒരു സെൽഫ് ഗോൾ അടിച്ചിട്ടല്ലേ ആ തൃശ്ശൂര് ബി ജെ പിക്ക് കൊടുത്തത്. അതുകൊണ്ട് വരട്ടെ, ഗ്രൗണ്ടിൽ ഇറങ്ങാം. സെമി ഫൈനലും ഫൈനലിലും എത്തുമ്പോ പഞ്ചായത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ടീം എൽ ഡി എഫ് ഈ കേരളത്തിൽ വിജയിക്കും.
ഇനി ഇത് പുലമ്പിയ Nenmara M L A K ബാബുവിനോടൊരു വാക്ക്. നല്ല അന്തസ്സായി പൊരുതി ലോകകപ്പ് ഉയർത്തിയ അർജന്റൈൻ ജനതയുടെ ആവേശവും അഭിമാനവുമായി മാറിയ മെസ്സിപ്പടയെ കിറ്റ് കാണിച്ച് ജനങ്ങളെ പറ്റിച്ച് വീണ്ടും അധികാരത്തിലെത്തി. ഒടുവിൽ ഇന്ന് ജനങ്ങൾക്ക് കാർക്കിച്ചു തുപ്പാൻ തോന്നുന്ന അവസ്ഥയിലേക്ക് അധപ്പതിച്ച വിജയന്റെ അധമപക്ഷ മുന്നണിയുമായി തുലനം ചെയ്ത തന്റെ ഉളുപ്പില്ലായ്മയുടെ മുന്നിൽ വിജയൻ പോലും നാണിച്ച് തല താഴ്ത്തുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.